ഇസ്രായേലിന് നേരെ ലെബനാന്റെ ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം, നാല് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നുള്ളതും ഡസൻ കണക്കിന് വാഹനങ്ങൾക്കും വീടുകൾക്കും തീപിടുത്തമുണ്ടായ തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിലെ ഹൈഫ നഗരത്തെ ലക്ഷ്യമാക്കി ലെബനാനിൽ നിന്ന് ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം ഉണ്ടാവുന്നത്. തൊണ്ണൂറ് മിസൈലെങ്കിലും ഈ മേഖലയിലേക്ക് പ്രവേശിച്ചു എന്ന തരത്തിൽ ലെബനാനിൽ നിന്നുള്ള മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ തങ്ങളുടെ തങ്ങളുടെ രാജ്യത്തിനകത്തേക്ക് ലെബനാന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും പരമാവധി തങ്ങൾക്ക് തകർക്കാൻ വേണ്ടി വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നും ഇസ്രായേൽ, അത് I D എഫിന്റെ സംവിധാനം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അവർ പറയുന്ന പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ശത്രുപക്ഷത്തിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, തങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പെട്ട മറ്റ് എന്ത് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ ദുരന്തങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തങ്ങൾ പരിശോധിക്കുകയാണ് എന്ന തരത്തിൽ അതിനെ ലളിതവൽക്കരിച്ചുകൊണ്ടാണ് I D എഫിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ മറ്റുള്ള പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് വളരെ വിശദീകരിച്ചു കൊണ്ട് തന്നെ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അയൺ ഡോം നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ലെബനാന്റെ ആക്രമണം ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്തേക്കും ഹൈഫ നഗരത്തിലേക്കും ഉണ്ടായിരിക്കുന്നത്. അതിശക്തമായിരിക്കുന്ന ഡ്രോണുകളാണ് ഈ മേഖലയിൽ പതിച്ചത് എന്നുള്ളതും വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ വ്യത്യസ്ത മേഖലകൾക്ക് ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രചാരം ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ ഏറെക്കുറെ ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ശത്രുപക്ഷം ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്ന രീതികൾ നിത്യേന തുടരുകയാണ്. ഈ തുടര ഈ തുടർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇസ്രായേലിലെ ജനങ്ങൾ ആശങ്കയിലാണ് എന്നുള്ളതും ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കണം എന്നുള്ളത് വ്യത്യസ്ത കോണുകളിൽ നിന്ന് ഇസ്രായേലിന്റെ അകത്ത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരും സാമൂഹ്യ പ്രവർത്തകരടക്കം അടക്കമുള്ള സംഘങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഇതിനോടനുബന്ധിച്ച് സ്ഥിരീകരിക്കാത്ത മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ലെബനാനുമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലാണ്. അത് ഇസ്രായേലിന്റെ പ്രതിനിധി തന്നെ പറഞ്ഞു എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ സ്ഥിരീകരണം ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടായിട്ടില്ല. പക്ഷേ ലെബനാനും ഇസ്രായേലുമായിട്ട് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കാര്യം പറയുന്നത്, ഇസ്രായേലിനിപ്പോ വേണ്ടത്ര രീതിയിലുള്ള പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അമേരിക്കയിൽ ഭരണമാറ്റം ഉണ്ടായത് വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്. അവർ തമ്മിൽ കരാർ ചെയ്യപ്പെട്ട പല ആയുധങ്ങളും അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിന് നൽകുന്നില്ല. അതിന് അവിടുത്തെ ആയുധ നിർമ്മാണ ഫാക്ടറി ഫാക്ടറികളോടും കമ്പനികളോടും അമേരിക്കൻ ഗവൺമെന്റ് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയും ഗവൺമെന്റ് അറിയാത്ത രീതിയിൽ നേരിട്ടുള്ള കൊണ്ടുള്ള ഒരു ഡീലിംഗ് ഉണ്ടാവരുത് എന്ന് നിർദ്ദേശമോ മുന്നറിയിപ്പോ നൽകിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരമാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതോടുകൂടി നൂറ്റി അൻപതോളം മാരകമായിരിക്കുന്ന യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ ടാങ്കറുകളോ കരാർ വ്യവസ്ഥ പ്രകാരം എത്തേണ്ടത് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന തരത്തിലാണ്. അതിന് ട്രംപിന്റെ ഓഫീസിൽ നിന്ന് പറയുന്ന മറുപടി, അവരിപ്പോ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗസയിലെ സാധാരണക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതും അവരുടെ താമസ സ്ഥലവും അവരുടെ വിശ്വാസ മേഖലയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് അമേരിക്ക കൂട്ടുനിൽക്കുകയില്ല. അതുകൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള ആയുധ കൈമാറ്റങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമേ ഇനി നൽകേണ്ടതുള്ളൂ എന്ന തരത്തിലുള്ള നിലപാട് നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ട്രംപിന്റെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോ ലെബനാനെ ആക്രമിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ തിരിച്ചടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യം തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എത്രത്തോളം ആക്രമിക്കുന്നോ അതിനേക്കാൾ ശക്തമായിരിക്കുന്ന പ്രത്യാ പ്രത്യാക്രമണങ്ങൾ ലെബനാന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഒരു ആയുധത്തിന്റെ കുറവ് കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. വളരെ കൃത്യമായ രീതിയിൽ അവരിലേക്ക് ഇറാൻ ആയുധങ്ങൾ എത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇറാനിൽ നിന്ന് നൂറ്റി അമ്പതോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് പതിച്ചതിന് ശേഷം ഇത്രയേറെ മിസൈലുകൾ ലെബനാന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് ആദ്യമായിട്ടാണ്. ഒറ്റപ്പെട്ട ആക്രമണങ്ങളാണ് സാധാരണഗതിയിൽ പ്രത്യാക്രമണം എന്നോ പ്രതിരോധം എന്ന നിലക്കോ ലെബനാന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്. ഇപ്പോൾ അതെല്ലാം കവച്ചു വെട്ടിക്കൊണ്ട് തൊണ്ണൂറോളം മിസൈലിന്റെ ആക്രമണം പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേലിന്റെ ഹൈഫ നഗരത്തിൽ വീണിരിക്കുന്നു എന്നുള്ളതും എത്രത്തോളം തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, എത്രത്തോളം അതിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന കാര്യമൊക്കെ പിന്നീട് പഠിച്ച ശേഷം പറയാം എന്നാണ് ഇസ്രായേലിന്റെ പ്രതിനിധി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ Labanan കൊല്ലപ്പെടുന്നു, പാലസ്തീനിൽ കൊല്ലപ്പെടുന്ന പോലെ തന്നെ, എന്നാൽ അതിനപ്പുറമായ രീതിയിൽ വലിയ ആക്രമങ്ങൾ ഇസ്രായേലിന്റെ അകത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സർക്കാരിന് സൃഷ്ടിക്കുന്നു. ഇപ്പൊ ആദ്യത്തെ പോലെ ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക് സൈനിക മേഖലയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവരുടെ അവർക്കൊപ്പം നിന്നുകൊണ്ട് യുദ്ധത്തെ നിയന്ത്രിക്കുകയും യുദ്ധത്തിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ഇപ്പോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനോ പ്രതിരോധ വകുപ്പിനോ ആഭ്യന്തര വകുപ്പിനോ ബന്ധപ്പെട്ട ഒരു സംവിധാനത്തിനും സാധിക്കുന്നില്ല. അവരുടെ ജീവൻ തന്നെ വലിയ ഭീഷണിയിലും ഭീഷണിയിലാണ് എന്നുള്ളതും അതിനാൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലകൾ നിങ്ങൾ ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് അവരുടെ സെക്യൂരിറ്റി സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ വിവരം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സ്ഥിരമായ രീതിയിൽ ഒരു മേഖലയിൽ താമസിക്കാൻ പാടില്ല, മാറിക്കൊണ്ടേയിരിക്കണം. തങ്ങളുടെ പതി പരമാവധി രഹസ്യങ്ങളെല്ലാം ചോർന്നു പോയിരിക്കുന്നു ശത്രുപക്ഷത്തിന് അത് കൃത്യമായ രീതിയിൽ അറിയാമെന്നതിനാൽ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം എന്നൊരു നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രിയോടും ഭരണാധി ഭരണത്തിൽപ്പെട്ട ഈ മന്ത്രിമാരോടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം ഇപ്പോൾ ബങ്കറിലാണ് എന്നുള്ളത് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു യുദ്ധവിജയമോ മുന്നേറ്റമോ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ലെബനാനുമായ രീതിയിൽ കൃത്യമായ രീതിയിൽ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധം അവസാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല. അതിന് ഇസ്രായേൽ തയ്യാറാണ്, അമേരിക്ക തയ്യാറാണ്, മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടിയിട്ട് ഇറാഖും ഖത്തറും അതേപോലത്തെ ഈജിപ്തും തയ്യാറാണ്. വിഷയം എന്ന് പറഞ്ഞാൽ Labanan ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും Labanan ഒരു പ്രതിനിധി ഔദ്യോഗികമല്ലെങ്കിലും പറഞ്ഞൊരു കാര്യം, ഇവിടെ വിഷയം ലെബനാനും ഇസ്രായേലും തമ്മിലുള്ളതല്ല, ഇവിടെ വിഷയം ഇസ്രായേലും ഫാലസ്തീനും തമ്മിലുള്ളതാണ്. ഫാലസ്തീന്റെ വിഷയങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കാതെ ഈ വിഷയത്തിൽ തങ്ങൾ ഇടപെടുകയില്ല, അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് ആരും വിചാരിക്കുകയും വേണ്ട എന്നുള്ളൊരു പ്രതികരണമാണ് ലെബനാന്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. അമേരിക്ക അറിയാം, ഇപ്പോൾ ഇതിനു മുൻപ് തന്നെ കൊല്ലപ്പെട്ട ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ പറയപ്പെട്ട ഒരു കാര്യം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു മണിക്കൂർ അമേരിക്ക ഇസ്രായേലിന് പിന്തുണ പിൻവലിച്ചാൽ അവസാനിക്കുന്ന അവസാനിക്കാവുന്നതേ ഉള്ളൂ ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള യുദ്ധം. ഇസ്രായേൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം പരാജയപ്പെടാൻ ഇത് മതിയായ കാരണമാണ്. പക്ഷേ അമേരിക്ക നൂറ് ശതമാനവും എല്ലാ സമയത്തും എല്ലാ കാലങ്ങളിലും പൂർണ്ണ പിന്തുണ നൽകുന്നതിനാലാണ് ഇസ്രായേൽ ഇങ്ങനെ പാലസ്തീനികളെ കൊന്നുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് സമാന്തരമായ രീതി അല്ലെങ്കിൽ അതിന് തത്തുല്യമായ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകുന്നതിൽ നിന്ന് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സമ്പത്ത് മറ്റൊരു രാജ്യത്തിന് ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ അഭിമാനം കാക്കുക എന്നുള്ളത് ട്രംപിന് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അത് ഉക്രൈൻ യുദ്ധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ആ രാജ്യത്തിന് സാമ്പത്തികപരമായിരിക്കുന്ന സഹായം പ്രഖ്യാപിച്ചതോടനുബന്ധിച്ച് ട്രംപ് നിലപാട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് രണ്ടര വർഷത്തോളമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ യുദ്ധത്തിൽ ഇടപെടുന്നത്? നമ്മുടെ സമ്പത്ത് എന്തിനാ അവർക്ക് കൊടുക്കുന്നു? നാറ്റോ സഖ്യങ്ങൾ ഇവിടെ ഇല്ലേ, യൂറോപ്യൻ രാജ്യങ്ങളിലെ അവരൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിനോട് സഹകരിച്ച് കൊടുക്കുക എന്നല്ലാതെ മുൻപിൽ നിന്ന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് പിന്മാറണം എന്നൊരു അഭിപ്രായം ട്രംപ് ആ കാലത്ത് തന്നെ പറഞ്ഞിരുന്നു. അത് വലിയ വിവാദമായിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ രാജ്യത്തിന്റെ സമ്പത്ത് കൊണ്ട് മറ്റു രാജ്യത്തിനെ സഹായിക്കുന്ന ഒരു പ്രവൃത്തിയോട് ട്രംപിന് ഒരിക്കലും യോജിപ്പില്ല എന്ന് മാത്രമല്ല, തങ്ങൾ ആയുധങ്ങൾ മറ്റൊരു രാജ്യത്തിന് വിൽപ്പന നടത്തുകയാണെങ്കിൽ തന്നെ ആ വിൽപ്പന വാങ്ങുന്ന രാജ്യങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് അറിയാനുള്ള അവകാശം കൂടി അമേരിക്കക്കുണ്ട്. അതാണിപ്പോ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിയന്ത്രിക്കപ്പെടും, അത് സൂക്ഷ്മമായ പരിശോധനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിൽപ്പന നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് നിർമ്മാണ കമ്പനികളോട് പറയപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. അപ്പോൾ പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് നമുക്ക് ഈ വിഷയം വിലയിരുത്താൻ വേണ്ടി സാധിക്കും. ഹൈഫ നഗരം സുരക്ഷിതമല്ല. ഹൈഫ നഗരം മാത്രമല്ല, ഇസ്രായേലിന്റെ പരമപ്രധാന നഗരങ്ങളും ഗ്രാമങ്ങളും അവർ കൃഷി നടത്തുന്ന ഭൂമികളും ആണവായുധം സൂക്ഷിച്ച മേഖല പോലും രഹസ്യമായിരിക്കുന്ന അതിന്റെയൊക്കെ രഹസ്യങ്ങൾ ഇറാന്റെ കൈവശത്തിലേക്ക് ചോർന്നിരിക്കുന്നു എന്നതിനാൽ ഈ മേഖലയൊക്കെ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ലെബനാനുമായി ഒരു വെടിനിർത്തലല്ലാതെ നിലവിലെ സാഹചര്യത്തിൽ ഒരു ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഇപ്പോൾ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട യുദ്ധവിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.